എന്റെ ഫേവറേറ്റ് കളറാണ് ഞാൻ അടുക്കളയിലേക്കും അതേപോലെ ഹോളിലേക്കും ചൂസ് ചെയ്തേക്കും. എന്റെ കട്ടില്, ഇതിന്റെ കമ്പിളി പുതപ്പ്, ഇതിന്റെ തലയണ, ഇതിന്റെ അലമാര. ഗൈസ്, എനിക്ക് ഇവനെ കാണുമ്പോൾ ജീവനൊക്കെയുള്ള പാവക്കുഞ്ഞുങ്ങളുടെ കണക്ക് തോന്നും ഗൈസ്. നമ്മുടെ കിളിമരം, ആ കിളിമരത്തിന്റെ ചോട്ടില് നമ്മുടെ പഴയ രണ്ട് കസേര ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. എന്തോ മീനാ അമ്മ ഇത്? ഇല്ല, ജയിൽ പുള്ളികളൊക്കെ നിൽക്കുന്ന കണക്ക് എന്തോ അമ്മ അങ്ങനെ കിട്ടിയതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അന്ന് തൊട്ട് ഈ ഒരു കണ്ണാടി ഞങ്ങളുടെ കൂടെ ഉണ്ട്. Ichappee The World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോം ടൂർ വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ വീട് ഞാൻ ആകെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. വലിയ മാറ്റമൊന്നുമല്ല, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് പെയിന്റ് ചെയ്തു. നേരത്തെ വെള്ളപ്പൊക്കം വന്ന സമയത്ത് പെയിന്റൊക്കെ ഇളകി ആകപ്പാടെ ഒരുമാതിരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ മുറ്റം ഫുള്ള് ഗ്രാവലല്ലായിരുന്നു, ഇവിടെ കണ്ടമായിരുന്നു. കണ്ടം നികത്തിയിട്ടാണ് നമ്മൾ വീട് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇവിടെ ഗ്രാവലിട്ടപ്പോഴത്തേക്കും ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ പായലെല്ലാം കൂടെ കയറി ഇങ്ങനെ ചളവള ചളവള കിടക്കും ഗൈസ്. അപ്പോൾ ഇതേ തന്നെ കുറേ തവണ അമ്മ തെന്നിയടിച്ചൊക്കെ വീണിട്ടുണ്ട്. അപ്പം അന്ന് തൊട്ടേ എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ നമ്മൾ ഇന്റർലോക്ക് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ മെറ്റിൽ വിരിക്കണം എന്ന്. അപ്പം ഞാൻ അവസാനം ഒരു തീരുമാനത്തിലെത്തി, മെറ്റിൽ വിരിക്കാന്ന് വിചാരിച്ച്. നമ്മുടെ ചിപ്സ് ഇല്ലേ, അപ്പോൾ ഇങ്ങനെ താഴെ കാണിച്ചു കൊടുത്തേ, കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ. അപ്പോൾ ഇതിങ്ങനെ വിരിക്കാന്ന് വെച്ചു. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശമൊക്കെ ഞാൻ ആദ്യമേ കാണിച്ചു തരാവേ. ഇത് നമ്മുടെ കയറി വരുന്ന വഴി. പിന്നെ ഇത് നമ്മുടെ ചിമ്മിളുടെ മിക്കയുടെയും കൂട് നേരത്തെ ഇരുന്നിടത്ത് തന്നെയാണ് കേട്ടോ അവളുമാരുടെ കൂട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതെന്റെ ബൊഗൈൻവില്ല ഗൈസ്. എനിക്ക് എൻ്റെ ഗാർഡനൊക്കെ പോയി. ഇപ്പം എൻ്റെ ഈ ഒരു ബൊഗൈൻവില്ല മാത്രമേ ഉള്ളൂ. ബൊഗൈൻവില്ല എൻ്റെ ഒരു ചെമ്പരത്തി ചെടി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ വന്ന ബംഗാളി മാമന്മാർ പിഴുതെറിഞ്ഞ് കളഞ്ഞു ഗൈസ്. ഈ മെറ്റിൽ വിരിക്കാൻ നേരം എന്തോ ചെയ്യാനെന്ന് പറ. അപ്പോൾ ഇതിൽ നല്ലതായിട്ട് പൂക്കളൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. വെളിയിലോട്ട് പടർന്ന് പിടിച്ചതിനകത്തൊക്കെ നല്ലതായിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ സൈഡിലോട്ട് പോകാം. ഇവിടെ കണ്ടില്ലേ, കണ്ടോ, പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും ഞാൻ കാണിച്ചു തരും. ഇവിടെ ആണെങ്കിൽ നല്ല വെയിലടിക്കുന്നുണ്ടല്ലേ. ഇത് എൻ്റെ ഒരു ബൊഗൈൻവില്ലായിരുന്നു ഗൈസ്. ഇപ്പൊ കിളിച്ച് വരുന്നുണ്ട് നല്ലതായിട്ട്, കുഞ്ഞായിട്ട് നിന്നേ. ഇത് ഓറഞ്ച് കളറിലെ ബൊഗൈൻവില്ലാണ്ട് ഒരു പൂവ് ഉണ്ടായിട്ടുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ. ഓക്കെ, അപ്പം ഫ്രണ്ട് വശം എന്ന് പറയുന്ന ഇനി അവിടെ ഉണ്ട്. വാ വാ വാ. ഞാനുണ്ടല്ലോ നമുക്ക് ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് പോലെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അതിനുള്ള കുറച്ച് സാമഗ്രികൾ എനിക്ക് കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ രണ്ട് കസേര വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. വാ കാണിച്ചു തരാം. നമ്മുടെ കിളിമരം, ആ കിളിമരത്തിന്റെ ചോട്ടിൽ നമ്മുടെ പഴയ രണ്ട് കസേര ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നമുക്ക് ചായയൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മുടെ കിളിമക്കളുടെ കൂടൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. അയ്യോ, കൂട് കാണുന്നില്ലല്ലോ. ആ ഉണ്ട് ഉണ്ട്, കൂട് ഉണ്ട്, അവിടെ ഉണ്ട്.
ഇടയ്ക്ക് ഈ കൂടൊക്കെ താഴെ വീഴും ഗൈസ്. കണ്ടോ, നമ്മുടെ ടെടി വന്നിട്ടുണ്ട്. ടെടി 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 ഇങ്ങനെ കുരുത്തക്കേട് കാണിച്ച് നടക്കുകയാണ്. ഇപ്പൊ മണ്ണ് തിന്ന് കണ്ടോ, ഈ ഇവനെ വെളിയിൽ ഇറക്കായിരുന്നു. ആ കണ്ട കണ്ട ചിരിക്കുന്ന. അപ്പോ നമ്മുടെ പൊക്ക പൊക്ക ഇവനെ വിടുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിന്റെ വെള്ളത്തെറ്റി, ഇതിന്റെ പൂക്കളുണ്ടാവുമ്പോ ഇവിടെ വന്നിരിക്കുമ്പോ നല്ല മണമാണ് ഗൈസ്. പിന്നെ നമുക്ക് നല്ല വേനലിലൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് കുറച്ച് റിസ്ക് ആണ്. ആട്ടുംപുഴുവൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിട്ട് ഇറക്ക് കിട്ടും ഇങ്ങനെയൊക്കെ. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് പോവാം അല്ലേ ഗൈസ്. ഞാൻ അകത്തേക്ക് പോവാൻ നിന്നപ്പോഴത്തേക്കും ദേ ഒരാള് അകത്തുനിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. ഇല്ല, ജയിൽ പുള്ളികളൊക്കെ നിൽക്കുന്ന കണക്ക് എന്തോ അന്ന് എന്താ ചെയ്യാനെന്ന് പറ ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ കണ്ടില്ലേ. അപ്പം അങ്ങനെ പുറത്തുനിന്ന് ഒരു വാതിലൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. നമുക്ക് എന്തായാലും അകത്തൂടെ പോയി ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ലാസ്റ്റ് വരാവേ. അപ്പൊ ഇനി നമുക്ക് എന്തായാലും വീടിന്റെ അകത്തേക്ക് പോവാം. അയ്യോടാ, അവിടെ ഒരാൾ കിടക്കുന്ന കണ്ടോ? കണ്ടേ ടെടി, എന്തോ ചെയ്യാനാന്ന് പറ അവനെ കൊണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്തായാലും വീടിന്റെ അകത്തേക്ക് പോവാം. വാ. അയ്യോ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്റെ ഫേവറേറ്റ് കളറാണ് ഞാൻ അടുക്കളയിലേക്കും അതേപോലെ ഹോളിലേക്കും ചൂസ് ചെയ്തേക്കുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പോ എന്താ പറയുന്നത്, നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിൽ വന്നപ്പോ എനിക്കുണ്ടായ ഒരു ഫീലില്ലേ, എനിക്ക് സത്യം പറഞ്ഞ അതേ ഫീലായിരുന്നു ഈ പെയിന്റ് ഒക്കെ അടിച്ചു കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് കയറിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. ഇവിടെ ഞാൻ ഫുള്ള് മാറ്റിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ കർട്ടനൊക്കെ മാറ്റി ഗൈസ്. എനിക്ക് വൈറ്റ് കർട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കർട്ടനൊക്കെ മാറ്റി. അതേപോലെ എൻ്റെ കുറേ പെയിന്റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നേ. ഇവിടെ ഇങ്ങനെ ഞാനിങ്ങനെ വരച്ചിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി. ഇനി പുതിയ പുതിയ പെയിന്റിങ്സ് ഒക്കെ വരച്ച് വെക്കാൻ ഞാൻ വിചാരിക്കുന്നു. അതേപോലെ ഈ ഒരു കോർണറിൽ ഞാനിങ്ങനെ ഫ്രെയിംസ് ഒക്കെ ഇങ്ങനെ വെച്ചു. ഇവിടെ ഫുൾ ഇനി ഫ്രെയിംസ് വെക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ഇത്ര ഒരു ഏരിയയിൽ ഇനി പുതിയ പുതിയ ഫ്രെയിംസ് ഒക്കെ വരുമ്പം ഞാൻ ഇവിടെ വെക്കാന്ന് വിചാരിക്കുന്നു. അതേപോലെ നമ്മുടെ അടുക്കളയിലിരുന്ന കുപ്പി ഐറ്റംസ്, പൊട്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ട് ഇവിടെ നിരത്തി വെച്ചു ഗൈസ് ഷോക്കേസിൽ. കണ്ടില്ലേ, കണ്ട കണ്ട കണ്ട, ഇതെല്ലാം അടുക്കളയിരുന്ന സാധനങ്ങൾ, ഇതെല്ലാം ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. പക്ഷെ ഇവിടെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പൊ ഷോക്കേസിന്റെ പരിപാടിയൊക്കെ ഇനിയും ഉടനെ തന്നെ ചെയ്യാന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഷോക്കേസും അതേപോലെ നമ്മുടെ അടുക്കളയിലൊക്കെ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ അതൊക്കെ പയ്യെ പയ്യെ ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഗൈസ്, നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാവോ? നമ്മൾ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് ഇത് നമ്മുടെ വീടിന്റെ ഇത് കിഴക്കേപ്പുറമാണേ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ സൂര്യന്റെ വെളിച്ചം ഇങ്ങനെ രാവിലെ വരും കേട്ടോ. ജനലൊക്കെ നമ്മൾ അടച്ചിട്ടിരിക്കുകയായിരിക്കും. അപ്പൊ ഈ ജനലിനകത്തു ഈ ഒരു വെട്ടമൊക്കെ ഇങ്ങനെ വരുമ്പം ഒരു സൂര്യരശ്മികളില്ലേ, അത് ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ വന്നിരിക്കാൻ എന്ത് രസമാണെന്നറിയാം, ഭയങ്കര വൈബാണ് ഗൈസ് ഇവിടെ വന്നിരിക്കാൻ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. എല്ലാം എനിക്ക് ഫേവറേറ്റ് ഏരിയകളാണ്, ഇതും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇനി നമുക്ക് റൂംസ് ഒക്കെ കാണാം. കമോൺ. അതിന് മുന്നേ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഇതുണ്ടോ നമ്മുടെ സോഫ.
ഗൈസ്, ഇങ്ങോട്ട് മാറിയിട്ട് 3 വർഷമായി. 3 വർഷം. ഇപ്പോഴാണ് ഞാൻ ഈ സോഫയ്ക്ക് കവറ് വാങ്ങിച്ചിടുന്നത്. ഈ സോഫയുടെ സെൻട്രലായിട്ട് ഞാൻ വലിയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ ഇരുന്ന ആ പഴയ ഫോട്ടോ തന്നെ. ഇത് നേരത്തെ അവിടെ ആയിരുന്നു ഇരുന്നത്. അപ്പൊ അത് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ടെഡിയുടെ കുറവുണ്ട് ഗൈസ്. ടെഡി, നമ്മുടെ കുഞ്ഞാപ്പൂ, അവരെയൊക്കെ കുറവുണ്ട്. എന്തോ ചെയ്യാനെന്ന് പറയാം. എല്ലാം കൂടെ ഒരുമിച്ച് വരത്തില്ല ഫോട്ടോ എടുക്കാൻ, ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ ഫോട്ടോ എടുത്തത് ടെഡി വരുന്നതിന് മുന്നേ ആയിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഇവനും ഈ ഒരു ഫോട്ടോയിൽ കണ്ടേനെ. നമ്മളെല്ലാവരും കൂടെ ഉള്ളൊരു ഫോട്ടോ എനിക്ക് ഫ്രെയിം ചെയ്ത് വെക്കണം. ഇനി എന്തായാലും നമുക്ക് അമ്മയുടെ റൂമിലേക്ക് പോവാം. Come on guys. ഇതിൽ ഞാൻ ബ്ലൂ പെയിന്റ് ആണ് ഗൈസ്. ആ ബ്ലൂ പെയിന്റ് ആണ് ഗൈസ് അടിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? നമുക്കൊന്ന് കാം ആൻഡ് കൂൾ ആവാൻ ബ്ലൂ കളർ നമ്മുടെ റൂമിൽ അടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കണം. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ ബ്ലൂ കളറാണ് നമ്മുടെ റൂമിലേക്ക് ചൂസ് ചെയ്തിരിക്കുന്നത്. അമ്മയ്ക്കൊരു അലമാര വാങ്ങിച്ചിട്ടുണ്ടായില്ലേ, അത് നേരത്തെ ഇവിടെ ആയിരുന്നു വെച്ചത്. നമ്മളിപ്പോൾ അതെടുത്ത് നേരെ തിരിച്ച് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ പിന്നെ കർട്ടൻ മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ അമ്മയുടെ റൂം എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിൽ പോയിട്ട് ലാസ്റ്റ് എൻ്റെ റൂമിലേക്ക് പോവാം. Come on guys. അപ്പൊ ഇതാണ് നമ്മുടെ അടുക്കള. കമോൺട്രാ. നമ്മുടെ അടുക്കളയിലേക്ക് നമ്മുടെ ഹോളിലെ സെയിം കളർ തന്നെയാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. നമ്മൾ വീട് പെയിന്റ് ചെയ്ത സമയത്ത് കുറേ പെയിന്റ് ബക്കറ്റ് കിട്ടിയായിരുന്നേ. അപ്പോൾ ഞാൻ അതെല്ലാം എടുത്ത് അവിടെ വെച്ചു. കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. അതിനകത്ത് എന്തുവാണെന്നറിയാവോ? ഞാൻ അടുക്കളയിൽ അനാവശ്യമായിട്ടിരുന്ന കുറേ പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള പാത്രങ്ങൾ മാത്രം അടുക്കളയിൽ വെച്ചാൽ പോരെ. ഈ അമ്മ ഒരു പറ പാത്രങ്ങൾ കൊണ്ട് നമ്മൾ പൊറുക്കി ഇങ്ങനെ വലിച്ചു വാരി എറിഞ്ഞ് എനിക്ക് ഇഷ്ടമല്ല ഗൈസ്. അടുക്കളയാണെങ്കിലും എന്താണെങ്കിലും എനിക്ക് നല്ല നീറ്റായിട്ട് കിടക്കണം. ഈ അമ്മ ചറപറ ചറപറ കുറേ പാത്രങ്ങൾ കൊണ്ടുവന്ന് പെറുക്കി ഇങ്ങനെ അങ്ങ് ഒരുമാതിരി ഇട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ പാത്രങ്ങളെല്ലാം പെറുക്കി ഞാൻ ആ ബക്കറ്റിനകത്ത് വെച്ചിട്ട് അവിടെ ഇങ്ങനെ നിരത്തി വെച്ചു. എന്ത് ചെയ്യാനെന്ന് പറയാം. പിന്നെ ഇവിടെ നമ്മുടെ ഈ പൊടി ഐറ്റംസ്, എന്താണ് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, സംഭവം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സെക്ഷനിൽ വെച്ചിട്ടുണ്ട്. നേരത്തെ ഇതൊക്കെ തന്നെയായിരുന്നു ഇവിടെ ഇരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ പ്ലേറ്റ് സംഭവമൊക്കെ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചു. അങ്ങനെ പിന്നെ ഇവിടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ ചോറും കറിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇങ്ങനെ ഇത് കണ്ടോ ഗൈസ്, ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ടെഡിക്ക് ഫുഡ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നറാണ്. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ടെഡിക്ക് ഫുഡ് വാങ്ങിക്കുന്നത് ഈ കണ്ടെയ്നറിന് വേണ്ടിയാണ് ഗൈസ്. അതിൽ നമുക്ക് ഒരു സാധനങ്ങളൊക്കെ എടുത്തിടാം. എന്റെ ഒരു കാര്യം ചെയ്യാനാണ്. ഈ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ പാത്രം കഴുകുന്ന ഒരു ഏരിയ ആണ്. നമ്മുടെ സിങ്ക് ഒക്കെ ഇവിടാണ് വരുന്നത്. ഇവിടെ ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം, പാത്രം കഴുകാൻ ആവശ്യമായിട്ടുള്ള പ്രില്ല്, അതേപോലെ ഹാൻഡ് വാഷും, അങ്ങനെ പിന്നെ നമ്മൾ മറ്റേ ചകിരി ഉണ്ടല്ലോ പാത്രം തേച്ച് കഴുകുന്ന ആ സാധനങ്ങൾ മാത്രമേ ഇവിടെ വെക്കാറുള്ളൂ. ഇല്ലാതെ അമ്മ ഇവിടെ എന്തെങ്കിലും പെറുക്കി വെച്ചാ ഇവിടെ ഒരു യുദ്ധം നടക്കും, യുദ്ധം. അമ്മ അപ്പുറത്തിരുന്ന് മീൻ വറക്കാൻ തോന്നുന്നു ഗൈസ്. അങ്ങോട്ടൊക്കെ നമുക്ക് പോവാതെ. പിന്നെ ഇത് നമ്മുടെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിന്റെ അകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ ഗൈസ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടുത്തെ പാത്രങ്ങളെല്ലാം പെറുക്കി വെളിയിൽ വെച്ചിരുന്നതാണ്. അതായത് ആവശ്യമുള്ളപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് എടുക്കാമല്ലോ എന്നൊക്കെ വെച്ചിട്ട് ഞാൻ കുറച്ച് മുന്നേ നോക്കിയിട്ട് ചില പാത്രങ്ങളൊന്നും കണ്ടില്ല. പക്ഷെ ഇപ്പൊ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലാക്കിയത്. ആ പാത്രങ്ങളെല്ലാം അമ്മ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചു.
ഒരെണ്ണത്തിനകത്ത് ചീര, ഒരെണ്ണത്തിനകത്ത് തൈര്, പിന്നെ എന്താണ്ടൊക്കെ ഇരിപ്പുണ്ട്. എന്തുവാടേ, ഒരു അടുക്കം ചിട്ടയില്ലാത്തൊരു അമ്മയായി പോയല്ലോ ഗൈസ് എന്റെ അമ്മ. എല്ലായിടത്തും അമ്മമാരിങ്ങനെയായിരിക്കും. പിന്നെ ഒരാളിവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കണ്ടോ. എടി നട്ടോ നട്ടോ ഇവിടെ എല്ലാം ഓടി നടന്ന് ക്ഷീണിച്ച് പാവം മോനെ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, അനക്കണ്ട. ഇനി നമുക്ക് നേരെ എന്റെ റൂമിലേക്ക് പോകാം. Come on, guys. Light ഇടട്ടെ, ലൈറ്റ് ഇടട്ടെ. അപ്പൊ ഇതാണ് എന്റെ റൂം എന്ന് പറയുന്നത്. എന്റെ റൂം ടൂർ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ എന്റെ റൂമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇതിന്റെ പുതിയ ഡ്രസ്സിംഗ് ടേബിൾ ആണേ. ഇത് അമ്മയ്ക്ക് വാർഡ്രോബ് വാങ്ങിച്ച സമയത്ത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. കണ്ടില്ലേ? കണ്ടോ, കണ്ടോ? ശരി, ഇതെന്റെ കട്ടില്. എന്റെ കംഫർട്ട് സോണാണ് ഗൈസ്, എന്റെ കട്ടില്. ഇതിന്റെ കമ്പിളി പുതപ്പ്, ഇതിന്റെ തലയണ. എന്റെ പഴയ വീട്ടിൽ തൊട്ടുണ്ടായിരുന്ന എന്റെ കമ്പിളി പുതപ്പാണ് ഗൈസ്. ഞാൻ നട്ട വെയിലത്ത് വരെ ഈ കമ്പിളി പുതപ്പ് പുതച്ചായിരുന്നു അവിടെ കിടക്കുന്നത്. അവിടെ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് നല്ല ചൂടത്ത് എനിക്ക് കമ്പിളിയൊക്കെ പുതച്ച് കിടക്കുമ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. എന്റെ ഒരു ഹോമിയുണ്ട് കവിത, അവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, നീ നട്ട വെയിലത്തൊക്കെ എങ്ങനെ ഈ കമ്പിളിയൊക്കെ പുതച്ച് കിടക്കുന്നതിന്? അവക്കാണെങ്കിൽ ഫാൻ ഇല്ലാതെ ഉറങ്ങാനേ പറ്റത്തില്ലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ അത്ര വച്ച് ഈ ഫാനിന്റെ കീഴിലൊന്നും കിടക്കാത്തോണ്ടായിരിക്കും എനിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങോട്ട് വന്നതിന് ശേഷം എനിക്ക് എൻ്റെ റിലേറ്റീവ്സിന്റെ ഒക്കെ വീട്ടിൽ ഞാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ, പണ്ടൊക്കെ കമ്പിളി ഉടുപ്പ്, കമ്പിളിയുടെ പാൻറ്, അതേപോലെ മറ്റേ തൊപ്പി ഉണ്ടല്ലോ, മങ്കി ക്യാപ്പിന്റെ തൊപ്പി, സോക്സ്, ഇതൊക്കെയൊക്കെ ആയിട്ട് ഞാൻ മഞ്ഞു മനുഷ്യന്റെ കണക്കൊക്കെ ആയിരുന്നു റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോകുന്നത്. അപ്പൊ എനിക്ക് പുതിയ വീട്ടിലേക്ക് മാറി കഴിഞ്ഞപ്പം ഈ ഫാനിന്റെ കാറ്റൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പൊ ഞാൻ ഏറ്റവും കുറച്ചൊക്കെ ആയിരുന്നു ഗൈസ് ഇട്ട് കിടന്ന് ഉറങ്ങുന്നത്. എനിക്ക് തണുപ്പ് ഭയങ്കര അലർജിയാണ് ഗൈസ്, എന്താണെന്നറിയത്തില്ല. ഇപ്പോഴും ഞാൻ അങ്ങനെയാണ്, ഫാൻ ഏറ്റവും കുറച്ചിട്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്. പിന്നെ നല്ല നല്ല ചൂടൊക്കെ വരുമ്പോൾ ചിലപ്പം ഫാൻ നല്ലതായിട്ട് കൂട്ടിയാക്കി ഇടും. എന്നാലും ഞാൻ ഒത്തിരി മാക്സിമം ഞാൻ കൂട്ടിയെടുത്തില്ല ഗൈസ്. എന്തോ ചെയ്യാനെന്ന് പറ. പിന്നെ നിങ്ങൾക്ക് ഓരോ കാര്യം കേൾക്കണോ, നമ്മുടെ ഹോളിൽ രാവിലെ ഒരു സൂര്യപ്രകാശം വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ. രാവിലെ അവിടെ ആണെങ്കിൽ വൈകുന്നേരത്തെ എൻ്റെ റൂമിലാണ് ഗൈസ്. എന്ന് വെച്ചാൽ ആ ഒരു വെട്ടം വരുമ്പോൾ നല്ല രസമാണ്, പുസ്തകം വായിക്കാനും പഠിക്കാനൊക്കെ നല്ലൊരു വൈബാണ് ഇവിടെ, നല്ല രസമാണ് ഗൈസ്, അടിപൊളിയാ. അപ്പൊ ഇനി എന്തായാലും ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് ഒരു ഏരിയയാണ്. എനിക്ക് റൂം മൊത്തം, ഈ വീട് മൊത്തം എനിക്ക് ഫേവറേറ്റ് ഏരിയകളാണ് ഗൈസ്. ഇന്ന് ചെയ്യാനെന്ന് പറ. കാണിച്ചു തരാൻ പോകുന്നത് ആ ഒരു കോർണറാണ്. കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, ഞാൻ എൻ്റെ ഫോട്ടോസ് എല്ലാം, ഇതെല്ലാം ഫോട്ടോ പാനൽസ് ആണ്. അപ്പോൾ എനിക്ക് ക്രിയേറ്റീവ് ഫോക്സ് എന്ന് പറയുന്നത് ഇൻസ്റ്റാ പേജ് അയച്ചു തന്നെയാണ്, എൻ്റെ ഫേവറേറ്റ് പേജാണ് കേട്ടോ. അപ്പം അവർ തന്ന ഫ്രെയിംസ് എല്ലാം ഞാൻ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? പിന്നെ നമ്മുടെ പ്ലേ ബട്ടൺ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഉടനെ എനിക്ക് എന്തായാലും ഗോൾഡൻ പ്ലേ ബട്ടൺ വാങ്ങണം, ഇവിടെ വെക്കണം. ഇതിൻ്റെ ഒപ്പം എൻ്റെ ഗോൾഡൻ പ്ലേ ബട്ടണും എന്തായാലും എനിക്ക് വെക്കണം, ഭയങ്കര ആഗ്രഹമാണ്. ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഇതിനകത്താണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നിട്ടുള്ള ഗിഫ്റ്റ്സും എല്ലാം ഞാൻ വെച്ചിരിക്കുന്നത് ഇതിനകത്തുണ്ട്. എൻ്റെ ഫേവറേറ്റ് മേശയാണ് ഗൈസ്. പിന്നെ എൻ്റെ അലമാര, ഗൈസ്, ഞാനൊരു OCD ആണെന്നുള്ള സംഭവം എൻ്റെ അലമാര കാണുമ്പോൾ മനസ്സിലാവും. എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ അവർ ഡ്രസ്സ് എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇങ്ങനെ വലിച്ചു പെറുക്കി എടുക്കുന്ന കാണുമ്പോൾ എനിക്കൊരു ഒറ്റ ചവിട്ട് കൊടുക്കാൻ തോന്നുന്നത്. എനിക്കിഷ്ടമല്ല, എനിക്ക് എല്ലാം അടുക്കി പെറുക്കിയിരിക്കണം. അപ്പൊ എൻ്റെ ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് എൻ്റെ അലമാര എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ കാര്യം കാണിച്ചു തരാവേ. ഒരാൾ വന്നിട്ട് കുറേ നേരം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്തുവാ ചെയ്യുന്നതെന്ന് അറിയാൻ. ദേ ഇപ്പം അങ്ങോട്ട് പോകുന്നുണ്ടേ. ടെഡി ടെഡി ഇങ്ങ് വന്നേ. ദത്തോ. എന്താ പൊന്നോ? ഓ ഗൈസ്, ഇവൻ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ കറക്റ്റ് വാവന്മാരൊക്കെ മൂളുന്ന കണക്കൊക്കെ മൂളും ഗൈസ്. ടെഡി ദത്തോ ഓർക്കം വന്നൂടാ, പോ അവിടുന്ന്. അയ്യോ ഗൈസ്, എനിക്ക് ഇവനെ കാണുമ്പോ ഇല്ല ജീവനൊക്കെയുള്ള പാവക്കുഞ്ഞുങ്ങളുടെ കണക്ക് തോന്നും ഗൈസ്. ഇവനിങ്ങനെ ഓടിയൊക്കെ വരുമ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നേ, ഇവൻ ജീവനുള്ള പാവക്കുഞ്ഞാണ്. ഓ ഞെക്കി അങ്ങ് തിന്നാനങ്ങ് തോന്നുന്നു. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് നേരെ നമ്മുടെ ഓക്കേരിയിലേക്ക് പോവാം. എന്ത് വാടാ, ബാ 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 കേട്ടോ, നമുക്ക് പോവാം. കമോൺ ഗൈസ്, നമ്മളെങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ ഓക്കേരിയയിലേക്ക്. ആഹാ, നിങ്ങളാ കുറുനരിയെ കണ്ടോ? എന്താ ചെയ്യാനെന്ന് പറ. വാ വാ വാ. എന്താണ് ഗൈസ് നമ്മുടെ ഓക്കേരിയ എന്ന് പറയുന്നത്? നല്ല ചെറുത്ത് പ്രകാശം. അപ്പോൾ ഞാൻ വീടിൻ്റെ അകത്തിരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന് അമ്മയുടെ അഭിപ്രായം എന്താണ്?
നല്ലതാ.
അങ്ങനെ പറയാൻ ചാൻസ് ഇല്ലല്ലോ. നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു ഗൈസ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കൊച്ചു പെണ്ണകത്തിരിക്കുന്ന പാത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് വെളി വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അമ്മയാ. എന്താ ചെയ്യാനെന്ന് പറ ഗൈസ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ കുറെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വോക്കേരി എന്ന് പറയുന്നത്. ഇതാണ് ഗൈസ്. ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കെട്ടി ഇങ്ങനെ അടച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ ഇങ്ങനെ അടച്ചെടുക്കും. പിന്നെ ഗൈസ്, ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ പഴയ വീട്ടിൽ തൊട്ട് ഞാൻ കണ്ണാടി നോക്കുന്നൊരു കണ്ണാടിയുണ്ട്. ആ കണ്ണാടിയാണ് ഇന്ന കണ്ണാടി. ഈ കണ്ണാടി എങ്ങനെയാ കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അന്ന് തൊട്ട് ഈ ഒരു കണ്ണാടി ഞങ്ങളുടെ കൂടെ ഉണ്ട്, കണ്ടില്ലേ? പിന്നെ ഇത് നമ്മുടെ bathroom number 1, bathroom number 2 കാണിക്കാം. ബാത്റൂം നമ്പർ 2. ഇനി നമുക്ക് വീടിന്റെ ബാക്ക് വശത്തേക്ക് പോവാം. വാ വാ വാ. അപ്പൊ ഗൈസ്, ഇതാണ് വീടിന്റെ ബാക്ക് വശം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയത്തില്ല, നമ്മുടെ വെള്ളപ്പൊക്കത്തിന്റെയൊക്കെ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടെ അമ്മ വീടിന്റെ വെളിയിലിട്ട് ചോറ് വെക്കുന്ന ഒരു ഏരിയ ഞാൻ കാണിച്ചില്ലായിരുന്നു, അത് ഇവിടെയായിരുന്നു. അത് ഫുള്ള് പൊളിച്ചു കളഞ്ഞു കേട്ടോ. ഇനി വാ, കാണിച്ചു തരാം. ഇവിടെ ആയിരുന്നു അത്. അമ്മ ഇവിടെ ഇട്ടായിരുന്നു അമ്മ ചോറൊക്കെ വെക്കുന്നത്. അത് ഫുള്ള് പൊളിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അമ്മ വെളിയിൽ അടുപ്പ് വെക്കത്തില്ലായിരിക്കുമെന്ന്. പക്ഷെ എന്തോ ചെയ്യണമെന്ന് പറയാം, അമ്മയ്ക്ക് പുക അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടുപ്പൊക്കെ എടുത്ത് മാറ്റി അതേപോലെ ആ സംഭവമൊക്കെ പൊളിച്ച് മാറ്റിയത്. എന്തോ ചെയ്യണമെന്ന് പറയാം, അമ്മ പിന്നെ എന്തുകൊണ്ട് ഇവിടെ അടുപ്പ് കൂട്ടി ഗൈസ്. മീൻകറിയാന്ന് തോന്നുന്നു. ഞാൻ മീൻകറി മീൻകറി മീൻകറി. എന്തോ മീനാ അമ്മ ഇത്? തേട് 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 കറി ഉണ്ടാക്കുകയാണ് ഗൈസ്. എന്തോ ചെയ്യാനാ, ഞാൻ ഗ്യാസൊക്കെ വാങ്ങിച്ച് ഭയങ്കര സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അമ്മ എന്നാലും ഇതിനകത്ത് കറി വെക്കത്തുള്ളൂ. എന്തോ ആട്. ഓക്കെ, പക്ഷെ നമ്മൾ അടുപ്പിലുണ്ടാക്കുന്ന ആ ഒരു ഫുഡിന് നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാ. ഇവിടെ ആണെങ്കിൽ ഒരു കൊലയൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലുണ്ടായ വാഴക്കൊല. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ വീടിന്റെ ബൈക്ക് വശം. അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും നമ്മുടെ ഹോം ടൂർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, അല്ലേ അമ്മ?
അതെ.
ഓ, അതെ. എന്തൊരു സ്റ്റൈല് വർത്താനാകിയ. അപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ചു നേരമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന്.
ആ ആ, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ആ ചൈതന്യമുള്ള മുഖത്തേക്ക് നോക്കി. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.